നമസ്കാരം. സംസ്ഥാനത്ത് അതിശക്തമായ മഴ പല ജില്ലകളിലും തുടരുന്ന സാഹചര്യത്തിൽ ഏറ്റവും പുതിയ കാലാവസ്ഥാ അറിയിപ്പുകളാണിപ്പോൾ വന്നിരിക്കുന്നത്. അതിശക്തമായ മഴയിൽ കാസർകോട്ടെ മധൂരിൽ മധുവാഹിനി പുഴ കരകവിഞ്ഞു എന്ന ഏറ്റവും പുതിയ അറിയിപ്പാണിപ്പോൾ വന്നിരിക്കുന്നത്. മധൂർ ക്ഷേത്രത്തിൽ വെള്ളം കയറി ചേർക്കളയ്ക്കും ബേവഞ്ചിക്കും ഇടയിൽ മണ്ണിടിച്ചിലുണ്ടായി. പ്രശസ്തമായ മാധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിലാണ് വെള്ളം കയറുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലും ഇന്ന് പുലർച്ചെയും പെയ്ത മഴയിലാണ് ക്ഷേത്രത്തിൽ വെള്ളം കയറിയത്. കാസർഗോഡ് ജില്ലയിലാകെ വലിയ മഴക്കെടുതികളാണ് ഉണ്ടായിരിക്കുന്നത്. ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ വെള്ളം കയറിയ ഒരു അവസ്ഥയിലാണ്. നിരവധി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കനത്ത മഴയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കുറ്റിക്കോയിൽ ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത കാർ യാത്രികർ ഒഴുക്കിൽപ്പെട്ടു എന്ന ഏറ്റവും പുതിയ അറിയിപ്പും ഇപ്പോൾ വന്നിട്ടുണ്ട്. ആലപ്പുഴയിലും കുട്ടനാട്ടിലും ഇതേ അവസ്ഥ തന്നെയാണുള്ളത്. പല വീടുകളിലേക്കും വെള്ളം കയറുന്ന ഒരു അവസ്ഥയാണ്. പല വീടുകൾക്കും വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴയിൽ മഴക്കെടുതിയിൽ ഇതുവരെ മൂന്ന് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വയനാട് ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. പല പല റോഡുകളിലും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. യാത്രാ നിരോധനവും ഇത്തരം പ്രദേശങ്ങളിലേക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അർദ്ധരാത്രി വരെ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് ഇന്ന് കേരളത്തിലെ ആറ് ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗൻവാടികൾക്കുമൊക്കെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യം തുടരുകയാണെങ്കിൽ നാളെയും കൂടുതൽ ജില്ലകളിൽ അവധിയായിരിക്കുമെന്ന അറിയിപ്പുകളും വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ദയവായി ഇത്തരത്തിലുള്ള എല്ലാ കാലാവസ്ഥാ അറിയിപ്പുകളും നിങ്ങളിലേക്ക് ആദ്യം എത്തുന്നതിന് വേണ്ടി ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രദ്ധിക്കുക. Thank.